നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു സ്വഹാബിയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന മധ്യേ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങളിപ്പോ ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുണ്ടല്ലോ, അയാളുടെ ആയുസ് തീർന്നിട്ടുണ്ട്, അയാളിപ്പോ ഏതാനും സമയത്തിനുള്ളിൽ മരിക്കും. അത് കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ഉണർത്തി, മോനെ, എനിക്ക് വഹയി കിട്ടിയിട്ടുണ്ട്, നിന്റെ ആയുസ് തീരാൻ പോവാണ്, ഇനി കുറഞ്ഞ സമയം നിനക്ക് ഭൂമിയിൽ ബാക്കിയുള്ളൂ എന്നറിയിച്ചു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, നബിയെ, എത്ര സമയമായാലും ഇനി ഭൂമിയിൽ ബാക്കിയുള്ള സമയം അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഏത് വിഷയത്തെയാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി, അൽ ഇൽമു, നിങ്ങൾ ഇൽമുമായി ബന്ധപ്പെട്ട കാര്യം തിരഞ്ഞെടുക്കണം, അതാണ് ഭൂമിയിൽ അള്ളാഹു തആല സമയം ചെലവഴിക്കുന്നതിൽ ഏറ്റവും നല്ലത്. വൗലാ മാ ഉൻഫിഖത്ത് ഫീഹി നഫായിസുൽ ഔഖാത്ത്, സമയം ചെലവഴിക്കുന്നതിൽ ഏറ്റവും വിലപ്പെട്ടതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഇൽമുമായി ബന്ധപ്പെട്ട് സമയം ചെലവഴിക്കുന്നതാണ്. അല്ലാമ റാസി അത് തന്നെ തഫ്സീറുൽ കബീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ഇൽമ് അതുമായി ബന്ധപ്പെട്ട് ഒരാൾക്ക് ഭാഗ്യം ലഭിക്കുക എന്നത് ചെറിയ കാര്യമല്ല. ഇവിടെ ഉലമാ, അത് മുഅല്ലിമായാലും ഖതീബായാലും മുദരിസായാലും ഖാദിയായാലും മേഖലകൾ നമുക്ക് ഏതൊക്കെ മേഖലയിലായാലും നമുക്ക് അള്ളാഹു നൽകിയ ഇൽമിന്റെ ഒരു വെളിച്ചം അത് നമ്മുടെ ഇരുട്ടിലും വെളിച്ചത്തിലും നിലനിൽക്കും. അത് നമ്മുടെ സ്വകാര്യത്തിലും പരസ്യത്തിലും നിലനിൽക്കണം. അത് നമ്മുടെ വീട്ടിലും നാട്ടിലും നമ്മെ കൊണ്ട് പ്രകാശിക്കണം. അത് നമ്മുടെ രക്തബന്ധത്തിലും വിവാഹബന്ധത്തിലും നമ്മെ കൊണ്ട് ആ പ്രകാശം നിലനിൽക്കണം. നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും അത് വെളിച്ചമാവണം. നമ്മുടെ ക്ഷേമത്തിലും ക്ഷാമത്തിലും ആ വെളിച്ചം ഉണ്ടാവണം. നാം രോഗത്തിലായാലും ആരോഗ്യത്തിലായാലും ആ വെളിച്ചത്തെ നാം കാത്തു സൂക്ഷിക്കണം. നാം പട്ടുമെത്തയിലോ മണിയറയിലോ ആയാലും നാം വെന്റിലേറ്ററിലായാലും ആ വെളിച്ചം നമ്മിൽ ഇങ്ങനെ തെളിഞ്ഞു കാണാം. അതാണ് ഒരു ആലിമിന്റെ ജീവിതം. ആലിമിന്റെ ആ ജീവിതമാണ് നാട്ടിലെ മറ്റെല്ലാ ജനങ്ങൾക്കുമുള്ള വെളിച്ചം. പറഞ്ഞു പഠിപ്പിക്കുന്നത്, വായിച്ചു പഠിപ്പിക്കുന്നത്, ചോദ്യത്തിന് മറുപടി പറഞ്ഞ് പഠിപ്പിക്കുന്നത്, ഇതെല്ലാം എല്ലാ വിഷയത്തിലും സാധ്യമാണ്. എന്നാൽ ഇസ്ലാമിക കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിൽ ഏറ്റവും ഒന്നാമത്തത് നമ്മിൽ നിന്ന് മറ്റുള്ളവർക്ക് കണ്ടു പഠിക്കാൻ സാധിക്കണം.
കണ്ടു പഠിക്കാൻ സാധിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് മധ്യേ നാം രണ്ട് കൈ ഭക്ഷണത്തിന് മുമ്പ് കഴുകിയാൽ അത് കണ്ടു നിൽക്കുന്ന കുട്ടികൾ അവർ പിന്നീട് രണ്ട് കൈ കഴുകാൻ തുടങ്ങും. നമ്മൾ ഒന്നേ കഴുകിയതുള്ളെങ്കിൽ കുട്ടികൾ അത് കണ്ട് ഒന്ന് കഴുകും. നമ്മൾ തീരെ കഴുകിയില്ലെങ്കിൽ അവർ അതേപോലെ പകരും. കണ്ടു പഠിക്കാൻ സാധിക്കുക. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം ലോകത്തിന് കണ്ടു പഠിക്കാൻ വിശുദ്ധ ഖുർആന്റെ മുപ്പത് ജുസുള്ള മുസാഫ് അതിന്റെ സഞ്ചരിക്കുന്ന പതിപ്പായിരുന്നു നബി തങ്ങൾ. സ്വഹാബാക്കൾ നബി തങ്ങളുടെ പകർത്തി അതേപോലെ, താബിഈകൾ പകർത്തി അതേപോലെ. നമുക്ക് അവരുടെ ഒന്നും നൂറ് ശതമാനത്തിലേക്ക് ഉയരാൻ കഴിയില്ല. പക്ഷേ നാം ഈ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ബോധവാന്മാരും അതനുസരിച്ചുള്ള ഒരു പ്രാർത്ഥനാ മനസ്സും ഉണ്ടെങ്കിൽ തൗഫീഖ് അല്ലാഹു തആല തരും, പെരുമാറാവട്ടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇപ്പൊ നമ്മുടെ വിശുദ്ധ ഖുർആൻ ഇൽമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഓതി ആയത്ത് അർ-റഹ്മാനും അല്ലമൽ ഖുർആൻ. ഖുർആൻ പഠിപ്പിച്ചത് ആരാണ്? റഹ്മാനാണ് അല്ലേ? അവിടെ നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽ എത്രയെല്ലാം അസ്മാഉകളുണ്ട്. അൽ ജബ്ബാറു അല്ലമൽ ഖുർആൻ എന്ന് ഖുർആൻ പറഞ്ഞു? ഇല്ല. അൽ ഖഹാറു അല്ലമൽ ഖുർആൻ എന്ന് പറഞ്ഞു? ഇല്ല. ഇൽമു പറഞ്ഞിടത്ത് ഖുർആൻ ഉപയോഗിച്ചത് റഹ്മാന്, റഹ്മത്ത്, വിനയം, താഴ്മ, പരോപകാരം, പരസ്പര സ്നേഹം, ആ വാത്സല്യം, ഇത് നിറഞ്ഞതാണ് അർ റഹ്മാൻ. ഖുർആൻ പഠിപ്പിച്ച വിഷയം പറയുന്നിടത്ത് റഹ്മാനാണ്. അപ്പോൾ ഒരു വിനയം, ഒരു താഴ്മ, അത് ഇൽമുമായി എപ്പോഴും ചേർന്ന് വരുന്ന ഒരു സംഗതിയാണ്. അത് ഖുർആനിൽ ഇൽമുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിടത്തൊക്കെ ആ റഹ്മത്തിന്റെ ഒരു വരവ് കാണും. മൂസാ നബി അലൈഹി സ്വലാമും ഖദർ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ യാത്ര ഇങ്ങനെ തുടരുമ്പോൾ അത് സംബന്ധമായി ഖുർആൻ പറയുന്നുണ്ട്, ഫവജദാ അബ്ദൻ മിൻ ഇബാദിനാ ആതൈനാഹു റഹ്മത്തൻ മിൻ ഇൻദിനാ വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ. മൂസാ നബി അലൈഹി സ്വലാം അന്വേഷിച്ചു പോകുന്ന അബ്ദ്, ആ രണ്ടാളുകൾക്കും എന്താണ് അല്ലാഹു തആല കൊടുത്തിരിക്കുന്നത്? ആതൈനാഹു റഹ്മ, അവർക്ക് നാം കൃപയും കാരുണ്യവും റഹ്മത്തും കണ്ടോ അത് കൊടുത്തിട്ടുണ്ട്. വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമാ, ഏതും കൊടുത്തിട്ടുണ്ട്? ഇൽമു, ഇൽമിന് മുമ്പ്. അപ്പം ആലിം സമൂഹം, മുഅല്ലിമോ അതല്ലെങ്കിൽ ഖതീബോ അതല്ലെങ്കിൽ മുദരിസോ ആരായിരുന്നാലും സമൂഹ മധ്യത്തിൽ കുടുംബ ബന്ധത്തിൽ അവരെപ്പോഴും അവരെപ്പോഴും ഒരു വിനയമുള്ള ആളുകളാണ്. അതാണ് ഇൽമുള്ള ആളുകളുടെ ഏറ്റവും മുഖമുദ്ര. വിനയം നിങ്ങൾക്ക് വിജയം നൽകും, വിനയം നിങ്ങൾക്ക് വിശുദ്ധി നൽകും, വിനയം നമുക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്, വിനയം നമ്മെ വിജയ ശ്രീലാളിതരാക്കും.
വിനയത്തിന്റെ നേരെ മാറ്റം ഏതാണ്? അഹങ്കാരം, അഹംഭാവം, അഹന്ത, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ദുർഗുണങ്ങളാണ്. അതെപ്പോഴും ആളുകളെ നമ്മിൽ നിന്ന് അകറ്റും. ബഹുമാനപ്പെട്ട ഖൈറു താബിഈ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുന്നു, അൽ റിജാൽ സലാസത്ത്, ദാഇകൾ മൂന്ന് വിധം. ഒന്ന്, റജുലുൻ കൽ ഗദാ, ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ദാഇ. ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ മനസ്സിലാക്കണം. ഹസൻ ബസരി റളിയല്ലാഹു അൻഹു താബിഈങ്ങൾ സ്വഹാബാക്കൾ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ മഹാനാണ് ഹസൻ ബസരി റളിയല്ലാഹു അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരിൽ ഉമ്മഹാത്തുൽ മുഅ്മിനീനിൽപ്പെട്ട ഉമ്മു സൽമ ബീവിയുടെ മുലപ്പാല് കുടിക്കാൻ ഭാഗ്യം ലഭിച്ച മോനാണ് ആര്? ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹു അല്ലേ? ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഉമ്മയും ബാപ്പയും രണ്ടാളും സ്വഹാബ പദവിയുള്ള ആൾക്കാരാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള പർവ്വത തുല്യരായ പണ്ഡിതന്മാരിൽ നിന്ന് സ്വഹാബാക്കളിൽ നിന്ന് ഇൽമ കരസ്ഥമാക്കിയ ആളാണ് ആര്? ഹസൻ ബസരി റളിയല്ലാഹു. ചരിത്രത്തിൽ വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു മൂന്ന് വിധമാണ് ദാഇ. ഒന്ന്, ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ദാഇ. അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കാം, ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ആള്. എന്താ ഭക്ഷണത്തോട് ഉപമിക്കാന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. ഭക്ഷണത്തെ പറ്റി ഒന്ന് ആലോചിച്ച്. നല്ലൊരു ഭക്ഷണം പറയും, നിങ്ങൾക്ക് രുചിയുള്ള ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു ഭക്ഷണം പറയും. നല്ലൊരു നെയ്ച്ചോറ്, എന്താ മട്ടം അല്ലെ? നല്ല ചൂടുള്ള ഒരു നെയ്ച്ചോറ്, നല്ലൊരു ആട് ബിരിയാണി. ഏഹ് ഇപ്പൊ ചെമ്പ് പൊട്ടിച്ചിട്ടേ ഉള്ളൂ, നല്ല രസമുള്ള ഒരു ആട് ബിരിയാണി, നല്ല ചെമ്പ് പൊട്ടിച്ചു ആ ചൂട്, നല്ല ഒരു അച്ചാർ, എങ്ങനെ ഉണ്ടാവും? ആരും ആന്നുമില്ല ഇല്ലാന്നില്ല. എന്തുകൊണ്ട്? വായിൽ മുഴുവൻ വെള്ളം തന്നില്ല. അപ്പൊ നല്ല ഒരു ഭക്ഷണത്തെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഒരു രുചി വരുമോ വരൂലേ? ഇപ്പോൾ നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കണം. നല്ലൊരു ഭക്ഷണത്തെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഒരു രുചി വരുമോ വരൂലേ? വരുമോ വരൂലേ? നല്ലൊരു ഭക്ഷണം കണ്ടാൽ ആ കാഴ്ചയിൽ നമ്മുടെ കണ്ണിന് ആ സന്തോഷം ഉണ്ടാകും ഉണ്ടാവൂലേ? നമ്മുടെ മുഖത്ത് ആ സന്തോഷം ഉണ്ടാകും ഉണ്ടാവൂലേ? എങ്കിൽ ഒരു ദാഴിയായ ആളെ ഓർക്കുമ്പോ ആ നമ്മളെ ഉസ്താദ്, ആളുകൾക്ക് ആ ഓർക്കണത് തന്നെ ഒരു സന്തോഷമാണ്. ആ നമ്മളെ ഉസ്താദ്, അയാളെ കാണുന്നത് തന്നെ ആളുകൾക്ക് വല്ലാത്തൊരു സന്തോഷമാകണം. റജുലുൻ കൽ ഗദാ, ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന റജുൽ. അതാണ് ആ ഉസ്താദിനെ പറ്റി. ഞാൻ ഇന്നാൾ കൊച്ചി പോയപ്പോ ഒരു ബിരിയാണി കഴിച്ചു. എന്താ ബിരിയാണി, ആണോ അല്ലേ? ആണോ അല്ലേ? ആ അപ്പൊ അന്ന് കഴിച്ച ആ ബിരിയാണി ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ എന്ന പോലെ, എന്താ ഉസ്താദ്, അയാളുടെ ഒരു ക്ലാസ്, അദ്ദേഹത്തിന്റെ ഒരു സമീപനം, മൂപ്പരുടെ ഒരു സംസാരം മറക്കാൻ കഴിയില്ലേ? ആ അങ്ങനെയായിരിക്കണം അതാണ് ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന. മറ്റൊരു കാര്യമുണ്ട് ഈ ഭക്ഷണത്തിന്. അതെന്താ? ഭക്ഷണം ഇങ്ങനെ സമയത്തിനനുസരിച്ച് മാറുന്നതാണ്. എപ്പോഴും ഒറ്റ ഭക്ഷണമാണ്. ആണോ? ഇവിടെ രാവിലെ ഉച്ചക്കൊക്കെ ഒരേപോലെ തന്നെ. ഏഹ് രാവിലെ ചായയും അതിന്റെ കൂടെ കിട്ടുന്നതും അത് വേറെ അല്ലേ? പത്ത് മണിക്ക് വേറെ. അപ്പൊ നമ്മളെ ഭക്ഷണം നോക്കുക, നിങ്ങൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പോയപ്പോൾ അവിടെ നമുക്ക് ചോറ്, അതിന്റെ കറിയും അതൊക്കെ ഇങ്ങനെ വിഭവങ്ങൾ അതിങ്ങനെ. അസറിന് ഇങ്ങനെ ഒരു വീട്ടിൽ ഇപ്പൊ ചായക്ക് പോയി നോക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു അവസ്ഥ. ഇനിയിപ്പം മഗ്‌രിബിക്ക് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടെ വരാം. കണ്ടോ, വ്യത്യസ്തമായ അനുഭവമാണ് ഭക്ഷണങ്ങളിൽ നമുക്കുള്ളത് അല്ലേ? ഭക്ഷണങ്ങളിൽ നമുക്കുള്ളത് ഏതാണ്? വ്യത്യസ്ത അനുഭവം, സമയത്തിനനുസരിച്ച് സന്ദർഭത്തിനനുസരിച്ച്. ഇതാണ് ഒരു ആര്യം, ഇതാണ് ഒരു ആര്യം. ആളെ നോക്കിയിട്ട് സമയം നോക്കിയിട്ട് സന്ദർഭത്തിനനുസരിച്ച് അതനുസരിച്ച് കൊടുക്കുന്നയാള്, അതാണ് ഉസ്താദ്. അതാണ് ഒരു ആര്യം. ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ആര്യം. രാവിലെ നല്ലത് നല്ലൊരു കട്ടൻ ചായ, അതിലേക്ക് പറ്റാവുന്നതാണ്. അസർക്ക് നല്ലത് ആ ചായയിൽ തന്നെ പാല് വാർന്നാലും കുഴപ്പമില്ല, അതിന് പറ്റാവുന്നതാണ്. ഉച്ചക്ക് നല്ലത് അത് രണ്ടും അല്ല. പിന്നെയോ ഉച്ചക്ക് നല്ലത് നല്ല ഒരു ഉസ്താദ് അദ്ദേഹത്തിന്റെ ഇടപെടൽ, അയാളോട് ഇടപെടേണ്ട രീതി മനസ്സിലാക്കി അയാളോട്, ഇയാളോട് ഇടപെടേണ്ട രീതി മനസ്സിലാക്കി ഇദ്ദേഹത്തോട്, പ്രായമുള്ള ആളെ മനസ്സിലാക്കി അദ്ദേഹത്തോട്, കുട്ടികളെ മനസ്സിലാക്കി അദ്ദേഹത്തോട്, ഒരു കമ്മിറ്റി ഉത്തരവാദപ്പെട്ട ആളുകളെ മനസ്സിലാക്കി അവരോട്, ഒരു ഒരു വലിയൊരു പ്രായമുള്ള ഉമ്മയാണ് അവരെ മനസ്സിലാക്കി അവരോട്. അള്ളാഹ് ഭക്ഷണം സമയത്തിനനുസരിച്ചും സന്ദർഭത്തിനനുസരിച്ചുമാണ് എന്ന പോലെ ഇൽമ് സമയ സന്ദർഭങ്ങൾക്കനുസരിച്ച് അത് കൊടുക്കാൻ സാധിക്കുന്ന ഉസ്താദ് റജുലുൻ കൽ ഗദാഇ. എപ്പോഴും ഒരേ രീതിയല്ല, എന്നും ഒരേ രീതിയല്ല. സമയ സന്ദർഭ ആളിനനുസരിച്ച് അതിന്റെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനനുസരിച്ച് അതിന്റെ വ്യത്യാസം വരും. പിന്നെ എത്ര നല്ല ഭക്ഷണമാണെങ്കിലും അധികമായാൽ പറ്റും. ഏഹ് പറ്റുമോ? ഭക്ഷണം കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് ഭക്ഷണം ഇട്ടു കൊടുക്കുക. ഇതിപ്പോ കഴിക്കണാക്കാൻ രണ്ട് കൈയില്ലേ, നിങ്ങളെ സഹായമാണ്, അതിന്റെ ആവശ്യമില്ല. ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് വെക്കാം, ഒക്കെ കൊണ്ടുവന്ന് ഒക്കെ റെഡിയാക്കി സാറേ കഴിച്ചോളണേ, ഇത് കോഴിയാണ്, ഇത് ആടാണെന്നൊക്കെ പറഞ്ഞ് ഒപ്പം ഇങ്ങനെ കഴിച്ചു കൊടുക്കണം. ഏഹ് ഇന്നാണ് ഒരാൾ ഭക്ഷണം കഴിച്ചു കൊടുക്കുമ്പോ അയാൾ മതിയാക്കാൻ പോവാണ്, ആളിങ്ങനെ മതിയാക്കാൻ പോവാ. അപ്പൊ ഒരാൾ ഒരു കോഴി എടുത്തിട്ട് അദ്ദേഹത്തിന്റെ പ്ലേറ്റ്, അയാൾ ആകെ വിഷമിച്ചു, അയാൾ നിർത്താൻ വേണ്ടി വിചാരിച്ചതാണ്. അപ്പൊ അയാൾ എന്തായി ഇട്ടുകൊടുത്തു. ഇയാൾ പിന്നെ എടുക്കാനും വയ്യ, ഒഴിവാക്കാനും വയ്യ, അങ്ങനെ അയാൾ അവിടെ പ്രയാസപ്പെടുക. ആണോ അല്ലേ? ഒരു ആര്യം ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ആര്യം, ഒരു വഅള് പറയുകയാണെങ്കിൽ, ഒരു ദുആ നടത്തുകയാണെങ്കിൽ, ഒരു ഉപദേശം നൽകുകയാണെങ്കിൽ അതൊരു ആവശ്യത്തിന്, ഒരാവശ്യത്തിന് അയാൾക്ക് മടുപ്പ് വരുന്നത് വരെ അല്ല, അയാൾ ഇതുകൊണ്ട് ഇയാൾ ഉപദേശം കൊണ്ട് കുടുങ്ങിയാലേ എന്ന് വിചാരിക്കുന്നത് വരെയല്ല. ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ആര്യം എത്ര മുന്തിയ ഭക്ഷണമാണെങ്കിലും ആവശ്യത്തിന് അപ്പുറം പറ്റും. ഒരു ഭക്ഷണത്തെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഒരു രുചി വരുമോ വരൂലേ? ഇവിടെ നിങ്ങൾ എന്റെ ഒപ്പം നിൽക്കണം. നല്ലൊരു ഭക്ഷണത്തെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഒരു രുചി വരുമോ വരൂലേ? വരുമോ വരൂലേ? നല്ലൊരു ഭക്ഷണം കണ്ടാൽ ആ കാഴ്ചയിൽ നമ്മുടെ കണ്ണിന് ആ സന്തോഷം ഉണ്ടാകുമുണ്ടാവൂലേ? നമ്മുടെ മുഖത്ത് ആ സന്തോഷം ഉണ്ടാകുമുണ്ടാവൂലേ? എങ്കിൽ ഒരു ദാഴിയായ ആളെ ഓർക്കുമ്പോ ആ നമ്മളെ ഉസ്താദ്, ആളുകൾക്ക് ആ ഓർക്കണത് തന്നെ ഒരു സന്തോഷമാകണം. ആ നമ്മളെ ഉസ്താദ്, അയാളെ കാണുന്നത് തന്നെ ആളുകൾക്ക് വല്ലാത്തൊരു സന്തോഷമാകണം. റജുലുൻ കൽ ഗദായി.
ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന റജുൽ. അതാരാണ് ആ ഉസ്താദിനെ പറ്റി? ഞാൻ ഇന്നാൾ കൊച്ചി പോയപ്പോ ഒരു ബിരിയാണി കഴിച്ചു. എന്താ ബിരിയാണി! ആണോ അല്ലേ? ആണോ അല്ലേ? അപ്പൊ അന്ന് കഴിച്ച ആ ബിരിയാണി ഇപ്പോഴും നമ്മളെ മനസ്സിൽ ഇങ്ങനെ എന്ന പോലെ. എന്താ ഉസ്താദ്, അയാളുടെ ഒരു ക്ലാസ്, അദ്ദേഹത്തിന്റെ ഒരു സമീപനം, മൂപ്പരുടെ ഒരു സംസാരം മറക്കാൻ കഴിയില്ലേ? ആ അങ്ങനെയായിരിക്കണം താഴെ ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന. മറ്റൊരു കാര്യമുണ്ട് ഈ ഭക്ഷണത്തിന്. അതെന്താ? ഭക്ഷണം ഇങ്ങനെ സമയത്തിനനുസരിച്ച് മാറുന്നതാണ്. എപ്പോഴും ഒറ്റ ഭക്ഷണമാണ്. ആണോ? ഇവിടെ രാവിലെ ഉച്ചക്കൊക്കെ ഒരേപോലെ തന്നെ. ഏഹ് രാവിലെ ചായയും അതിന്റെ കൂടെ കിട്ടുന്നതും അത് വേറെ. രണ്ടാമത്തത് റജുലുൻ റജുലുൻ കദ്ദവായി, മരുന്നിനോട് ഉപമിക്കാവുന്നതായി. എന്താ മരുന്നിനോട് ഉപമിക്കാന്ന് പറഞ്ഞാൽ? ഒരു ഇഷ്ടം ഉണ്ടായിട്ടാണോ നമ്മൾ മരുന്ന് വാങ്ങുന്നത്? ആണോ? ആണോ? പിന്നെ നിവർത്തില്ലാത്തത് കൊണ്ട് വാങ്ങാം അല്ലേ? നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയിരിക്കുന്ന പണം മരുന്നിന് കൊടുക്കാൻ നമുക്ക് അത്ര ഇഷ്ടമുണ്ടോ? ഇല്ല, നിവർത്തില്ലായിട്ട് വാങ്ങാം അല്ലേ? എന്ന മാതിരി ഒരു ഉസ്താദ് എന്ത് ചെയ്യാനാ? അയാൾ ഇവിടെ മുഅല്ലിമായില്ലേ, അയാൾ ഇവിടെ ഖതീബായില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഈ അവധി കഴിയണത് വരെ കൊണ്ടുപോകല്ലേ. റജുലുൻ കൽ ആ കദ്ദവായി, മരുന്നിനോട് ഉപമിക്കാവുന്നതായി. ആളുകൾ ഒരു ഇഷ്ടം ഉണ്ടായിട്ടല്ല നമ്മുടെ കൂടെ നിൽക്കണത്, പിന്നെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ഇത് രണ്ടിൽ ആരാണ് എന്നത് നമ്മളാണ് ആലോചിക്കേണ്ടത്. ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇഷ്ടമില്ലാത്തതിനെ നമ്മൾ അധികം നേരത്തെ പറഞ്ഞ പോലെ പറയണം. മാത്രമല്ല, നേരത്തെ ഭക്ഷണത്തോട് ഉപമിക്കാവുന്ന ആളെ രാവിലെയും കിട്ടണം, വൈകുന്നേരം കിട്ടണം, ഉച്ചക്ക് കിട്ടണം, പത്ത് മണിക്ക് കിട്ടണം, അസറിന് കിട്ടണം, കിട്ടണം കിട്ടണം കിട്ടണം, നാളെയും വരണം, മറ്റന്നാളും വരണം, ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. മരുന്ന മരുന്ന് ഒരുവിധം കഴിയുമെങ്കിൽ നിങ്ങൾ ആരാ? ഡോക്ടർ പത്ത് ദിവസത്തിന് മരുന്ന് എഴുതി തന്നിട്ട് പത്ത് ദിവസം കുടിച്ചവരാരോഗ്യമുണ്ടോ? ഏഹ് ഇല്ല. പത്ത് ദിവസത്തിന് മരുന്ന് എഴുതിയാൽ എത്ര ദിവസം കുടിക്കും നമ്മൾ? ഇനി ഹസൻ ബസർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് റജുലുൻ കദ്ദാഇ, രോഗത്തോട് ഉപമിക്കാവുന്ന റജുൽ. ഏതിനോട്? ഭക്ഷണത്തോടും അല്ല, മരുന്നിനോടും അല്ല, പിന്നെ ഏതിനോടാ? രോഗം. എന്താ രോഗത്തിന്റെ സ്ഥിതി? പടച്ചോനെ ആ രോഗം എനിക്ക് തരല്ലേ, ആ രോഗം തരല്ലേ എന്ന മാതിരി പടച്ചോനെ ആ ഉസ്താദിനെ കാണുന്ന ഒരു ഗതികേട്. പടച്ചോനെ എന്റെ മകളെ നിക്കാഹാകുമ്പോഴേക്ക് അയാൾ പോയാ മതി.
ഹസൻ ബസരി റളിയല്ലാഹു അൻഹു എത്ര സമർത്ഥമായും എത്ര സമ്പന്നമായിട്ടുമാണ് ബഹുമാനപ്പെട്ടവർ കാര്യം പറയുന്നത്. ഇവിടെ നമ്മുടെ മുഅല്ലിം അതുപോലെ തന്നെ അധ്യാപക ട്രെയിനിങ്ങില് ഒരു ചോദ്യമുണ്ട്. അധ്യാപക ട്രെയിനിങ്ങിൽ നിങ്ങൾക്കൊക്കെ അത് കിട്ടിയിട്ടുണ്ടാവും. എന്താണ് ചോദ്യം? നിങ്ങൾ പഠിക്കുന്ന കാലത്ത്, നിങ്ങളൊക്കെ എന്നെ ശ്രദ്ധിക്കണം, നിങ്ങൾ പഠിക്കുന്ന കാലത്ത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസ്താദ് ഒന്ന് ഓർത്തു ഓർത്തോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉസ്താദ്, ഒരു ടീച്ചർ, ഒരു അധ്യാപകൻ, ആരായാലും ഒന്നിങ്ങനെ ഓർത്തു നോക്കി. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഗുരു, റെഡിയല്ലേ? ശരി, നിങ്ങൾക്ക് അത്ര ഇഷ്ടമില്ലാത്ത ഉസ്താദ്, അയാളൊന്ന് ഓർത്തു നോക്കാണ്. ഓർത്തു? രണ്ടും കിട്ടിയില്ലേ? രണ്ടും കിട്ടി. ഇനി മൂന്നാമത്തെ ഒരു ചോദ്യമുണ്ട്. നിങ്ങളെ കുട്ടികൾ ഈ രണ്ടിലേതായിരിക്കും നിങ്ങളെ കാണുക? നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾ, നിങ്ങൾ പഠിപ്പിക്കുന്ന സമൂഹം, അവരോട് നമ്മൾ ഓർമ്മിക്കാൻ പറഞ്ഞു. ഏയ് നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളോട് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഉസ്താദ്, അപ്പൊ നിങ്ങളെ ഓർക്കോ? ഏറ്റവും ഇഷ്ടമില്ലാത്ത ഉസ്താദ്, അപ്പൊ നിങ്ങളെ ഓർക്കോ? ഇതിലേതാണ് നമ്മൾ? ഇതാണ് ട്രെയിനിങ്ങിന്റെ രീതി. ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ വയത് പറയലല്ല.